Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളി. ഗസയിൽ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തുടക്കം കുറിച്ച പുതിയ യുദ്ധം മേഖല മുഴുക്കെ പരക്കാനാണ് സാധ്യതയെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഫലസ്തീനിൽ നടക്കുന്നത് ആഗോള രാഷ്ട്രീയ വഞ്ചന. ഗസയിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി വംശഹത്യ പുനരാരംഭിച്ചിരിക്കുന്നു. രണ്ട് ദിവസത്തിനിടയിൽ എഴുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇരുന്നൂറിനടുത്തും കുട്ടികളാണ്. അഭയാർത്ഥികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന യു എൻ സന്നദ്ധ പ്രവർത്തകരും ജീവൻ നഷ്ടമായവരിലുണ്ട്. നൂറ് വ്യത്യസ്ത ഇടങ്ങളിൽ ഒരേ സമയം നടന്ന ഈ ആക്രമണങ്ങൾ പതിനഞ്ച് മാസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ സൈനികർ നടത്തിയ ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലകളിലൊന്നായി മാറിയിരിക്കുന്നു. പുതിയ യുദ്ധത്തിൻ്റെ തുടക്കമാണ് എന്ന നെതന്യാഹുവിൻ്റെ പ്രസ്താവന ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ളതല്ലെന്ന സൂചനയാണ് നൽകുന്നത്. വ്യോമാക്രമണങ്ങൾക്ക് പുറമെ കടലിലൂടെയും ഭാഗികമായ കരയാക്രമണങ്ങൾക്കും തുടക്കം കുറിച്ചതിലൂടെ ഗസയുടെ ഒരു ഭാഗമെങ്കിലും ഇസ്രായേൽ നിയന്ത്രണത്തിൽ നിലനിർത്താൻ അവർ ആഗ്രഹിക്കുന്നുവെന്നാണ് തെളിയിക്കുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും അധിനിവേശം ചെയ്യാനുള്ള അറസ്റ്റുകളും ആക്രമണങ്ങളും അവിടെ നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ റംസാനിൽ പോലും നൂറുകണക്കിന് പലസ്തീനികൾ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ജൂത കുടിയേറ്റക്കാർക്ക് കയറിപ്പാർപ്പ് അനുവദിക്കുകയും ചെയ്യുകയാണ്. നഗ്നമായ നിയമലംഘനങ്ങൾ അസഹനീയമായ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പൗരരെ അധിനിവേശ പ്രദേശത്തേക്ക് മാറ്റുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും യുദ്ധക്കുറ്റത്തിൻ്റെ പരിധിയിൽ വരുമെന്നുമുള്ള മുന്നറിയിപ്പുമായി മനുഷ്യാവകാശ കാര്യങ്ങളുടെ ചുമതലയുള്ള യു എൻ സ്ഥാനപതി വോൾക്കർ ടർക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മുഖവിലക്കെടുക്കാനുള്ള നീതിബോധം ഇസ്രായേലിന് എന്നോ നഷ്ടമായിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ മുഴുവൻ അശാന്തി പടർത്തും വിധം സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ കുന്നിൽ സൈനിക നീക്കവും ജൂത കുടിയേറ്റവും ശക്തിപ്പെടുത്താനും പ്രദേശത്ത് സൈനിക അഭ്യാസം നടത്താനും ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതിന് ട്രംപുമായി ധാരണയിലെത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആഹ്ലാദത്തിൽ നെതന്യാഹു സർക്കാരിന് പിൻവലിച്ച പിന്തുണ വീണ്ടും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് തീവ്ര വലതുപക്ഷവാദി ഇറ്റമർ ബെൻഗിറും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും. അമേരിക്കയുടെ ആശീർവാദവും പൂർണ്ണമായ പിന്തുണയും ഉറപ്പുവരുത്തിയാണ് ഇത്തവണ ബെന്യാമിൻ നെതന്യാഹു പലസ്തീൻ ഉന്മൂലന പദ്ധതിക്ക് പുറപ്പെട്ടിരിക്കുന്നത്. പൊതുജന മരണസംഖ്യ പരമാവധി വർദ്ധിപ്പിക്കാൻ അത്താഴ സമയം തെരഞ്ഞെടുത്ത ഇസ്രായേൽ ആക്രമണം ട്രംപ് ഭരണകൂടവുമായും വൈറ്റ് ഹൗസുമായും ചർച്ച നടത്തിയ ശേഷമാണെന്ന് White House press secretary Karoline Leavitt ഒരു മടിയും കൂടാതെ സ്ഥിരീകരിച്ചതാണ്. കൂടാതെ ഗസ, യമൻ, സിറിയ, ഇറാൻ തുടങ്ങിയവയെ നരകമാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അതിനർത്ഥം ട്രംപിൻ്റെ രണ്ടാം ഊഴം പശ്ചിമേഷ്യ അങ്ങേയറ്റം കലുഷിതമാക്കുമെന്നാണ്. വെടിനിർത്തലിൻ്റെ ഒന്നാം ഘട്ടം കഴിയുന്നതോടെ പൂർണ്ണ യുദ്ധവിരാമത്തിലേക്ക് പോകും എന്ന് ലോകം സമാധാനിച്ചു കൊണ്ടിരിക്കെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തുടക്കം കുറിച്ച പുതിയ യുദ്ധം മേഖല മുഴുക്കെ പരക്കാനാണ് സാധ്യത.
യമനിലെ ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കുള്ള അമേരിക്കയുടെ ആക്രമണം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഹൂത്തികൾ ഇസ്രായേലിലേക്കും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളിലേക്കും പ്രതികാര മിസൈലുകൾ തൊടുത്തുവിട്ടിട്ടുണ്ട്. ആയുധശേഷിയിൽ ദുർബലരാണെങ്കിലും മനക്കരുത്തിലും നൈരന്തര്യമായ പോരാട്ടത്തിലും അവർ കരുത്തരാണെന്ന് കഴിഞ്ഞ പത്ത് വർഷത്തെ യമൻ യുദ്ധം തെളിയിക്കുന്നുമുണ്ട്. പലസ്തീനിൽ ഇപ്പോൾ സംഭവിക്കുന്നത് നിഷ്ഠൂരമായ വംശഹത്യ മാത്രമല്ല, പ്രതിഷേധാർഹമായ ആഗോള രാഷ്ട്രീയ വഞ്ചന കൂടിയാണ്. അതിന് നേതൃത്വം വഹിക്കുകയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്ക. ലോകരാഷ്ട്രങ്ങളാകട്ടെ ചട്ടപ്പടി പ്രസ്താവനകൾ ഇറക്കി ഇരുപത് ലക്ഷം ഗസക്കാരുടെ ജീവനും ജീവിതവും കശക്കിയെറിയുന്നത് നിശബ്ദ കാഴ്ചക്കാരായി കണ്ടു നിൽക്കുകയോ വംശീയ വിദ്വേഷം തലക്ക് പിടിച്ച് നീതിയും ധർമ്മവുമില്ലാതായ വേട്ടക്കാരുടെ പക്ഷം ചേരുകയോ ചെയ്തിരിക്കുന്നു. ഇതോടെ യു എസ് ഒപ്പുവെക്കുന്ന കരാറുകൾക്കും അന്താരാഷ്ട്ര ഉടമ്പടികൾക്കും ഒരു വിലയുമില്ലെന്ന് വ്യക്തമാവുകയാണ്. നെതന്യാഹുവിന് അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും അധികാരം തുടരാനും ട്രംപിനും കുടുംബത്തിനും ബിസിനസ് വളർത്താനും എളുപ്പവഴിയാക്കാനുള്ളതല്ല പലസ്തീനികളുടെ ദേശവും ജീവിതവും. അവർ ലോകത്തോട് ചോദിക്കുന്നത് നിഷ്പ്രയോജനകരമായ വർത്തമാനങ്ങളും വാഗ്ദാനങ്ങളുമല്ല, ശക്തവും നീതിപൂർവവുമായ ഇടപെടലുകളുമാണ്. അധികാര സംവിധാനങ്ങൾ വംശീയതയുടെ വാഹകരാകുന്ന കാലത്ത് തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിയാണ് സാധാരണക്കാർ നീതിയുടെ കാവലാളുകളായി ഉയർത്തെഴുന്നേൽക്കുന്നത്. ഞങ്ങൾക്ക് നന്നായി അറിയാം, പലസ്തീനിൻ്റെ വിമോചനം സാക്ഷാത്കരിക്കപ്പെടാതെ ഞങ്ങളുടെ സ്വാതന്ത്ര്യം അപൂർണമാണ് എന്ന നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ പലസ്തീൻ പ്രശ്നം ആഗോള നീതിയുടെയും വംശീയ വിരുദ്ധ പോരാട്ടങ്ങളുടെയും കൊടിയായി ഉയർത്താൻ ജനാധിപത്യവാദികളെ പ്രചോദിപ്പിക്കുന്നു. തണുത്തുറഞ്ഞുപോയ നമ്മുടെ തെരുവുകൾ സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കൊണ്ട് ചടുലമാക്കാൻ ആ വാക്കുകൾ ഇന്ധനമാകേണ്ടതാണ്. ചരിത്രബോധവും സാമൂഹിക മനസാക്ഷിയും നഷ്ടപ്പെട്ട ജനതയ്ക്ക് വരാനിരിക്കുന്നത് അടിമത്തമാണെന്ന ചരിത്രസത്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തേണ്ട കാലവുമാണിത്. വരും തലമുറക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായുവിന് പകരം വിദ്വേഷത്തിൻ്റെ വിഷവായുവാണ് നാം സമ്മാനിക്കുന്നതെങ്കിൽ ആ കഷ്ടം എന്ന് വിലപിക്കുകയല്ലാതെ മറ്റെന്തു ചെയ്യാൻ?
Madhyamam podcast.